Bigg Boss Malayalam season seven ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് ഒരു അടിയാണ്. അടി നടക്കുന്നത് രണ്ട് പേര് തമ്മിലാണ്. ആദ്യം ആര്യനും അനീഷും, പിന്നെ അക്ബറും ഷാനവാസും. എന്തിൻ്റെ പേരിലാണ് അടിയെന്ന് ചോദിച്ചാൽ ഭക്ഷണത്തിൻ്റെ പേരിലാണ്. പണിപ്പുര ടാസ്കിൽ ജയിച്ച ബിഗ് ബോസിലെ ടീം അംഗങ്ങൾക്ക് ബിഗ് ബോസ് കൊടുത്ത യോഗർട്ടും തേനും ബേക്കറി ഐറ്റംസും അങ്ങനെയുള്ള കുറേ ഐറ്റംസ് മിസ്സിംഗ് ആണ്. അപ്പോൾ ഇതെവിടെ പോയെന്ന് അനീഷ് ആര്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആര്യൻ പതിവ് പോലെ തന്നെ പക്വതയില്ലാത്ത രീതിയിലുള്ള മറുപടി പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ എന്തൊക്കെയാണ് ഇതൊക്കെ നോക്കേണ്ട കാര്യം എനിക്കില്ല, അതവിടെ എവിടെയെങ്കിലും കാണും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്, നീയല്ലേ ഹൗസ് ക്യാപ്റ്റൻ, പിന്നെ ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോട് ചോദിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു. അതിനുശേഷം ഈ ആര്യൻ യോഗട്ട് ഉണ്ടാക്കി അവിടെയുള്ള മറ്റ് ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അനീഷിനും കൊടുത്തു. എന്നാൽ അനീഷ് അത് വാങ്ങിയില്ല. അനീഷിന് വേണ്ട, താല്പര്യമില്ല, ഇങ്ങനെയുള്ള ഒരു ടീം, ഇങ്ങനെയുള്ള ക്യാപ്റ്റൻ്റെ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കാനുള്ള ഇതില്ല. കാര്യം അർഹതപ്പെട്ട ഫുഡ് ആരോ എടുത്ത് കഴിക്കുന്നു, വീണ്ടും ക്യാപ്റ്റൻ തന്നെ അത് വെച്ചുണ്ടാക്കി അവർക്ക് തന്നെ വീണ്ടും കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അനീഷ് അവിടെ കിടന്ന് ബഹളം വയ്ക്കുകയാണ്. ഇതിനിടയിൽ അക്ബറും ഷാനവാസും തമ്മിലും ഭക്ഷണത്തിൻ്റെ പേരിൽ ചെറിയ രീതിയിലുള്ള ഉടക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ലൈവ് നടക്കുന്നത്. പ്രത്യേകിച്ച് സംഗതിയൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നോമിനേഷൻ വരും, അങ്ങനെയൊക്കെയുള്ള ടാസ്കുകൾ വരും, ഡെയിലി ടാസ്ക് വരും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പെർഫോമൻസിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് മുമ്പ് ഇപ്പോൾ ലൈവിൽ ഭക്ഷണത്തിൻ്റെ പേരിൽ ചെറിയ രീതിയിലുള്ള ഒരു ഉടക്ക് നടക്കുന്നുണ്ട്. അതാണ് നിങ്ങളെ അറിയിച്ചത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ഇതുപോലെ ലൈവായി എക്സ്ക്ലൂസീവായി അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.